ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു ഈസി ലഞ്ച് പ്രിപ്പറേഷൻ കണ്ടാലോ. ഇത് പാസ്തയുടെ വേറൊരു ഫോമാണ്. അപ്പോൾ പാസ്ത മേടിച്ചിട്ട് നമ്മൾ വെള്ളം തിളച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അതില്ലാതെ വേവിക്കാം. പിന്നെ ഈ സോസേജ് നമ്മൾ ചെറിയ തിളച്ച വെള്ളത്തിലിട്ട് ചൂടാക്കി കഴിക്കുന്ന സോസേജാണ് കേട്ടോ. അപ്പം ഞാനത് ചെയ്യാൻ പോകുന്നത്, ഈ വെള്ളം തിളച്ച് വന്ന് കുറച്ച് സമയം കഴിഞ്ഞ് പാസ്ത ഒരു മുക്കാൽ വേവായി കഴിയുമ്പം ഈ സോസേജ് മുറിച്ച് വെച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളം അതിലേക്ക് കുറച്ച് ഓയിൽ, എന്ത് ഓയിലാണെങ്കിലും ഒലിവ് ഓയിലാണേലും അല്ലെങ്കിൽ സാധാരണ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ റാപ്സ് ഓയിൽ, ഇവിടെ നമ്മൾക്ക് ജർമ്മനിയിൽ കിട്ടുന്ന ഈ ഓയിലൊക്കെ ആണല്ലോ, അതിലേതെങ്കിലും കുറച്ച് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം വാർത്ത് കളയുക. അപ്പോൾ നൂഡിൽസ് ഒട്ടിപ്പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. അത് കഴിഞ്ഞ് വെച്ചിട്ട് ആ പാക്കറ്റിലുള്ള സ്പാഗറ്റിയുടെ സോസ് എടുത്ത് തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയെടുത്ത് വെച്ചിട്ട് ഫാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി നൂഡിൽസും സോസേജും കൂടെ എടുത്ത് ഇളക്കി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം പറ്റി കഴിയുമ്പോൾ നമുക്ക് വാങ്ങി വെച്ച് ചൂടോടുകൂടെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിനാണെങ്കിൽ അധികം സമയവും ഇല്ല, എന്താ പറയുക, വെള്ളം കറണ്ട് ചിലവുകളും കുറവാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.